Vakratunda Mahakaya Suryakoti Samaprabha Nirvignam Kuru Me Deva Sarvakaryeshu Sarvada.
നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഗൂഢമായിട്ടുള്ള ഒരു സത്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ പല പല പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഞാനിന്ന് പറയാൻ പോകുന്ന കാര്യം വളരെ സിമ്പിളാണ്, പക്ഷേ ഗൂഢവും നിഗൂഢവുമായിട്ടുള്ള കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇതുവരെ ഒരു മനുഷ്യനും കേൾക്കാത്ത, അതേപോലെ ആരും തുറന്നു പറയാൻ ആഗ്രഹിക്കാത്ത കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുന്നു, അതേപോലെ കേൾക്കുന്നു എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ 90% പ്രശ്നങ്ങളും മാറുന്നു എന്നുള്ളതാണ് ഇനിയുള്ള ദിവസങ്ങളിൽ. താന്ത്രിക രീതികൾ, അതായത് താന്ത്രികര് ആരും പറഞ്ഞ് തരാൻ ആഗ്രഹിക്കാത്ത തൻ്റെ സത്യങ്ങൾ എൻ്റെ ഈ ചാനലിലൂടെ, എൻ്റെ എന്ന് പറയാൻ ഇപ്പോൾ പറയുന്നില്ല, നിങ്ങളെല്ലാം നമ്മുടെ എല്ലാവരുടെയും ചാനൽ എന്നുള്ള രീതിയിൽ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ആ തത്വത്തിലേക്ക്, ആത്മീയ തത്വത്തിലേക്ക്, ശക്തി തത്വത്തിലേക്ക് എത്തിക്കാനുള്ള എൻ്റെ ശ്രമം എൻ്റെ ഓരോ എപ്പിസോഡുകൾ വഴി അത് സാധിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ വിജയം. നാം ഒക്കെ നമ്മുടെ സീക്രട്ടുകൾ ആരോടും പറയാതെ ഉള്ളിൽ തന്നെ വെച്ചുകൊണ്ട് സമാധിയാകുമ്പോൾ നമ്മുടെ സിദ്ധപരമ്പരകൾ തന്ന പൈതൃകമാണ് ഇല്ലാതാവുന്നത്. ഇന്ന് നാം അനുഭവിക്കുന്ന ഓരോ പ്രശ്നങ്ങൾക്കും കാരണം നമ്മളിൽ നിന്നും, അതായത് വേറിട്ട് പോയ പൈതൃകമാണ്. ഇങ്ങനെ ഒളിച്ചും ഒളിപ്പിച്ചും ജീവിതത്തിൻ്റെ മൂലസത്ത് വരുന്ന തലമുറയ്ക്ക് ഇല്ലാതാവുമ്പോഴാണ് ഈശ്വരൻ എന്നുള്ള ആ ചൈതന്യം വളരെ അകലുന്നത് നമ്മിൽ നിന്ന്. അപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യം വളരെ സിമ്പിളാണ്, പക്ഷേ വളരെയധികം ഫലപ്രദവുമാണ്. നമ്മളൊരു പ്രശ്നം വരുമ്പോഴാണ് താന്ത്രികരെയും അതേപോലെ ജ്യോത്സ്യരെയും സമീപിക്കുന്നത്. പക്ഷേ ഈ ഒരു കൺസെപ്റ്റ് നിങ്ങൾ ശീലിച്ചെങ്കിൽ നമുക്ക് തന്നെ മാറ്റാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ ജീവിതത്തിൽ. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൻ്റെ മെയിൻ പ്രവർത്തനം കൺട്രോൾ ചെയ്യുന്നത് കുണ്ടലിനി ചക്രങ്ങളാണ്.
മൂലാധാരം തൊട്ട് സഹസ്രാരം വരെ. അതെല്ലാ മനുഷ്യരിലും ഉണർന്നു തന്നെയാണ് ഇരിക്കുന്നത്. അത് ഉണർത്തേണ്ട ആവശ്യമില്ല. ഇപ്പൊ മൂലാധാരം ഉണർന്നതുകൊണ്ടാണ് നമ്മുടെ മലമൂത്ര വിസർജനങ്ങൾ, അതേപോലെ ഗർഭസ്ഥമായിട്ടുള്ള സ്ത്രീകളുടെ റൂട്ടീനുകളൊക്കെ നടക്കുന്നത്, കിഡ്നിയൊക്കെ കൺട്രോൾ ചെയ്യുന്നത്, മൂത്രാശയം, അതായത് പൊക്കിളിന് താഴെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത് മൂലാധാരമാണ്. അപ്പോൾ ഓരോ തലത്തിലും ഇപ്പൊ ഹൃദയചക്രം എടുത്തു കഴിഞ്ഞാൽ ശ്വാസകോശം, ഹൃദയം, ഇവയൊക്കെ കൺട്രോൾ ചെയ്യുന്നത് ഈ ഹൃദയചക്രമാണ്. എക്സാമ്പിൾ, നമ്മുടെ ആജ്ഞാചക്രം എടുത്തു കഴിഞ്ഞാൽ കണ്ണ്, മൂക്ക്, വായ്, അതേപോലെ നമ്മുടെ ബാക്ക് ബോൺസിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും, കണ്ണിൻ്റെ ഇന്റേണൽ ഗ്ലാൻസ് ഒക്കെ കൺട്രോൾ ചെയ്യുന്നത് ആജ്ഞാചക്രമാണ്. സഹസ്രാരം എന്ന് പറയുന്നത് ഫുൾ ബ്രെയിൻ, ബ്രെയിൻ മാത്രമല്ല, ഈ നമ്മുടെ കാലിൻ്റെ താഴെ വരെയുള്ള ഫുൾ കൺട്രോളിംഗ് ആണ്. എല്ലാ ചക്രങ്ങളുടെയും, ഈ 6 ചക്രങ്ങളുടെ നാഥനാണ് സഹസ്രാരം. അത് ഇന്റേണലി വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അതെന്നാണോ സ്റ്റോപ്പ് ആവുന്നത് അന്നാണ് ആ ശരീരത്തെ വിട്ട് നമ്മൾ മാറുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരുമാതിരി ഐഡിയ കിട്ടിക്കാണും. ഈ 7 ചക്രങ്ങൾ നമ്മുടെ ഓരോ നമ്മുടെ ശരീരത്തിലെ നമ്മുടെ പൊക്കിളിന് താഴെ തൊട്ട് സഹസ്രാരം വരെയുള്ള കൺട്രോളിങ് നടക്കുന്ന എന്നുള്ളത്. ആ കൺട്രോളിങ്ങിനെ ബാലൻസ് ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് പ്രാണായാമം എന്ന് പറയുന്നത്.
ഇപ്പൊ ഹൃദയചക്രത്തില് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമ്പോഴാണ് ഈ പറയുന്ന ഹാർട്ട് പ്രോബ്ലം, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ ഒക്കെ വരുന്നത്. അപ്പൊ എന്താ ചെയ്യുന്നത്? സാധാരണ അത് ഹീൽ ചെയ്യുകയാണ്. അപ്പൊ ഹീൽ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് റിവേർട്ട് ആവും, പഴയതുപോലെ ആവും, പ്രശ്നങ്ങളൊക്കെ മാറും. അതാണ് സിദ്ധ ഹീലിംഗിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. നമ്മളിതറിയാതെയാണ് ഓരോ കോഴ്സുകൾ ചെയ്തു കൂട്ടുന്നത്. അതിനെ ഊർജിതപ്പെടുത്തുക എന്നുള്ളതാണ് പ്രാണായാമവും ധ്യാനവും കൊണ്ട്. അത് ഒന്നുകൂടി ബൂസ്റ്റ് ചെയ്യുമ്പോഴാണ് എക്സ്ട്രാ ഓർഡിനറി ആവുന്നത്. അത് ആത്മീയ തലത്തിലാകുമ്പോൾ അതിനെ സിദ്ധി എന്നുള്ള ഒരു തലത്തിലേക്ക് നാം എത്തിച്ചേരുന്നു. അപ്പോ നാം ഈ ഒരു ചക്രത്തിന്റെ മൂലഘടകമെന്ന് പറയുന്നത് ഇട, പിംഗള, സ്വാധിഷ്ഠാന. അപ്പോൾ ഇട, പിംഗള എന്ന് പറയുന്ന നാഡികള് ഏതെങ്കിലും ഒരു നാഡിക്ക് ഇൻബാലൻസ് ആവുമ്പോൾ ആണ് നാം പ്രാണായാമം ചെയ്തതിനെ ബാലൻസ് ചെയ്യുന്നത്. ഇംബാലൻസ് ആവുമ്പോഴാണ് നമുക്ക് ശാരീരിക മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഈ ഒരു നാഡികളെ സംബന്ധിച്ച് ഇംബാലൻസ് ബാലൻസ് ആവുക, സ്ത്രീ പുരുഷ വേരിയേഷൻ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോ നമുക്ക് പ്രശ്നങ്ങൾ കൂടുതലാണ്, അല്ലെങ്കിൽ ശാരീരികമായാലും ഔട്ടർലി ഇപ്പോ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നമ്മളെ കൂടുതൽ ഹ്യൂമിലേറ്റ് ചെയ്യുകയാണെങ്കിൽ അത് പുരുഷന്മാരെയും സ്ത്രീകളെയും ഞാൻ രണ്ട് രീതിയിൽ വിഭാവനം ചെയ്യുന്നു. ഇപ്പോ പുരുഷന്മാരുടെ പ്രശ്നമാണെങ്കിൽ സ്ത്രീകളുടെ പ്രശ്നമാണെങ്കിൽ ഏതു തരത്തിലുള്ള പ്രശ്നമായിക്കോട്ടെ, പുരുഷന്മാരുടെ മൂക്ക്, അതായത് ഇടത്തെ മൂക്ക് എപ്പോഴും തുറന്നു തന്നെ ഇരിക്കണം. സ്ത്രീകളുടെ ആവുമ്പോൾ അവരുടെ വലത്തെ മൂക്ക് എപ്പോഴും തുറന്നു തന്നെ ഇരിക്കണം. അങ്ങനെ വരുമ്പോൾ ആ വ്യക്തിയെ അല്ലെങ്കിൽ ആ സ്ത്രീയുടെ ബാലൻസിങ് ലൈഫായിരിക്കും. അതായത് പ്രശ്നങ്ങളൊന്നുമില്ലാതെ മൈൻഡ് എപ്പോഴും ക്ലിയർ ആവുന്നു, എല്ലാ കാര്യങ്ങളും നടക്കുന്നു, എല്ലാ രീതിയിലും സാമ്പത്തികമാണെങ്കിലും ക്യാരക്ടർ വൈസ് ആണെങ്കിലും കൂളായിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും ആ സമയത്ത്. അതേസമയം പുരുഷന്റെ ഇടത്തെ മൂക്ക് അടഞ്ഞിരിക്കുകയാണെങ്കിൽ സ്ത്രീയുടെ വലത്തെ മൂക്ക് അടഞ്ഞിരിക്കുകയാണെങ്കിൽ ടോട്ടലി ഇംബാലൻസ് ആവും, പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായിരിക്കും. ഓർക്കുക, പുരുഷന്മാരുടെ ഇടത്തെ മൂക്ക് എപ്പോഴും നല്ല രീതിയിൽ ഓപ്പൺ ചെയ്ത്, ഇപ്പൊ നമുക്ക് ഒന്ന് ശ്വസിച്ചാൽ അറിയാൻ പറ്റും ഏത് മൂക്കാണ് അടഞ്ഞിട്ടുള്ളതെന്നുള്ളത്. പുരുഷന്മാരുടെ മൂക്ക് ഇടത്തേത്, സ്ത്രീകളുടെ വലത്തെ മൂക്ക് എപ്പോഴും തുറന്നു തന്നെ, അതായത് നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കൂളായിട്ട്. ഇപ്പൊ നമ്മൾ ഇടത്തെ മൂക്ക്, അതായത് ഒരാണെന്നുള്ള രീതിയിൽ ഇടത്തെ മൂക്ക്, അതായത് വലത്ത് പൊത്തിപ്പിടിച്ചിട്ട് ഇടത്തെ കൂടി അകത്തും പുറത്തും ശ്വസിക്കുമ്പോൾ അത് കൂളായിട്ട് ഒരു ബ്ലോക്കോ ഇല്ലാതെ ശ്വാസം അകത്തും പുറത്തും എടുക്കാൻ സാധിക്കണം. അപ്പോൾ പുരുഷന്മാരുടെ ബാലൻസിങ് ആയി, അവനൊരു പ്രശ്നവും ഇല്ലാതെ വരും. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ഫോം മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു. ഇൻ കേസ് പുരുഷന്മാരുടെ ഇടത്തെ മൂക്ക് ശ്വാസം അകത്തെടുക്കാനും പുറത്തെടുക്കാനും, അതായത് ബ്ലോക്ക് ആണെങ്കിൽ പ്രശ്നങ്ങൾ എപ്പോഴും ആ സമയം അലട്ടിക്കൊണ്ടേയിരിക്കും. മനസ്സ് ശരിയല്ല, പ്രശ്നങ്ങളുണ്ടാവുന്നു, ദിവസം ശരിയല്ല, അതായത് ടോട്ടലി അൺബാലൻസ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും ഫീൽ ചെയ്യുക. അതേപോലെ സ്ത്രീകളുടെ അപ്പോൾ എന്താ ചെയ്യുക എന്ന് പറഞ്ഞാൽ, കുറച്ചു നേരം സമാധാനത്തോടെ ഇരിക്കുക, പ്രാണായാമം ചെയ്യുക, മാക്സിമം പ്രാണായാമം ചെയ്യുക. പ്രാണായാമം എത്ര ചെയ്യണം എന്ന് നോക്കരുത്, നമുക്കറിയാൻ പറ്റും, നമ്മുടെ കോമൺ ബാലൻസ് ആയിട്ട് വരുന്ന രീതിയിൽ നമുക്കറിയാൻ പറ്റും. അത്രത്തോളം നമ്മൾ പ്രാണായാമം ചെയ്യുക. പ്രാണായാമം ചെയ്യുമ്പോൾ എത്രത്തോളം ബ്രീത്ത് നമ്മുടെ ഉള്ളിൽ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നു അത്രത്തോളം സമയം, കൂടുതൽ പ്രഷർ ആവുന്ന രീതിയിൽ ആവരുത്. ബ്രീത്ത് ചെയ്യുക, ഹോൾഡ് ചെയ്യുക, എന്നിട്ട് പതുക്കെ ഇപ്പോൾ ഏതാണോ അടഞ്ഞിരിക്കുന്നത് ആ അടഞ്ഞിരിക്കുന്നതിൽ നിന്നും ഇൻഹെയിൽ ചെയ്ത് തുടങ്ങുക. ഇപ്പോൾ 50 എണ്ണം ലെഫ്റ്റിൽ വേണമെങ്കിൽ 50 എണ്ണം വെച്ച് റൈറ്റിലും ചെയ്യുക. അപ്പോഴത്തേക്ക് നോർമലി പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവും. അതിന് നമുക്ക് വേറെ ജ്യോത്സ്യനെയോ തന്ത്രിയോ അല്ലെങ്കിൽ പൂജയോ ചെയ്യേണ്ട ആവശ്യമില്ല. പ്രശ്നങ്ങൾ ഞൊടിയിടയിൽ മാറുന്നതായിട്ട് നമുക്ക് കാണാം. ഇത്രയേ ഉള്ളൂ. കാരണം നമ്മുടെ ഇടാ പിങ്കള നാഡി ബാലൻസ് ആയി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഇതാർക്കും അറിയില്ല. നിങ്ങൾ തന്നെ ജസ്റ്റ് ഒന്ന് ബ്രീത്ത് ചെയ്ത് നോക്കിയാൽ മതി. പുരുഷന്മാരുടെ എപ്പോഴും ഇടത്തെ നോസ് എപ്പോഴും ബ്രീത്തബിൾ ആയിരിക്കണം, മീൻസ് ബ്ലോക്ക് ഒന്നും ഉണ്ടാവരുത്. ഏതെങ്കിലും ഒന്ന് എന്നുള്ള രീതിയിലല്ല, പുരുഷന്മാരുടെ ഇടത്ത്, സ്ത്രീകളുടെ വലത്തെ മൂക്ക് എപ്പോഴും ഒരു ബ്ലോക്കും ഇല്ലാതെ നല്ല രീതിയിൽ തുറന്ന് ഇരിക്കണം. അതിലെന്തെങ്കിലും വേരിയേഷൻ വന്നാലാണ് നമുക്ക് പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായിരിക്കും. അത് സാമ്പത്തികമാണെങ്കിലും ദാമ്പത്യമാണെങ്കിലും മാനസികമാണെങ്കിലും ശരീരമാണെങ്കിലും. അപ്പോൾ ഈ ഒരു പ്രശ്നം വരുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഈ തരത്തിലുള്ള നെഗറ്റീവ്സ് വരുന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. നമ്മുടെ സ്ത്രീ പുരുഷ വേരിയേഷൻ ഞാൻ നേരത്തെ പറഞ്ഞു, അത് ബ്ലോക്കായിരിക്കും. ആ ബ്ലോക്ക് മാറ്റുക, പ്രാണായാമം ചെയ്ത്, പെട്ടെന്ന് പ്രാണായാമം ചെയ്ത്, മീൻസ് പ്രാണായാമം ചെയ്യുമ്പോൾ വേഗത ഒന്നും പാടില്ല, കൂളായിട്ടിരിക്കണം, മനസ്സ് കൂളായിട്ടിരിക്കണം. ആ രീതിയിൽ നമ്മൾ ഈ ഒരു ബ്ലോക്കിനെ ബാലൻസ് ചെയ്യാനും അതായത് പ്രശ്നങ്ങൾ വഴിമാറി നിൽക്കുമെന്നുള്ളത് സത്യമാണ്. എല്ലാ ദിവസവും പ്രാണായാമം ചെയ്യുന്നത് അത്യുത്തമമാണ്. രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി പ്രാണായാമം ചെയ്യുക. അതേപോലെ രാത്രി നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് മാക്സിമം ബ്രീത്ത് ഹോൾഡ് ചെയ്തിട്ട് പ്രാണായാമം ചെയ്യുക. ആദ്യമൊക്കെ നമ്മൾ നല്ല രീതിയിൽ ബ്രീത്ത് ഹോൾഡ് ചെയ്ത് വെക്കും. അങ്ങനെ പാടില്ല. ഒരിക്കലും റിലാക്സ് ആയിട്ടുള്ള ബ്രീത്തിങ് ആണ് നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കേണ്ടത്. പിന്നീട് പിന്നീട് ഹോൾഡ് ചെയ്യുന്ന ടൈമിങ്ങിന് കൂട്ടി നമുക്ക് പതുക്കെ പതുക്കെ അത് കൂട്ടി കൂട്ടി കൊണ്ടുവരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹര.
अज्ञानिना मया दोषान् अशेषान् विहितान् हरे। क्षमस्वत्वं क्षमस्वत्वं शेषशैलशिखामणे।